Hi all, welcome back to channel. കുറേ ദിവസമായി വീഡിയോസ് ഇട്ടിട്ട് എന്നറിയാം, എനിക്ക് പനിയും ജലദോഷമെല്ലായിരുന്നു കേട്ടോ. ഇപ്പം ചുമ ശരിക്കും ശരിയായിട്ടില്ല, അതുകൊണ്ടാണ് പിന്നെ വീഡിയോ ഒന്നും ചെയ്യാഞ്ഞത്. പിന്നെ റിക്കൂട്ടന് 1.5 വയസ്സിന്റെ ഇഞ്ചക്ഷനെല്ലാം എടുത്തിട്ടുണ്ടായിനി. അപ്പം അവന് വലിയ കുഴപ്പമൊന്നുമില്ല, അവൻ ഓടിച്ചാടി നടക്കുന്നെല്ലാം ഉണ്ട്. അപ്പോൾ റിക്കൂട്ടിന് ഉറങ്ങുമ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും വീഡിയോ എടുത്തേക്കാന്ന്, കുറേ ദിവസമായില്ലേ വീഡിയോ ഇടാത്തത്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ISSന്റെ എന്റെ ജോലി കിട്ടിയോ ജോലി കിട്ടുമോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പം അതിന്റെ ഒരു അപ്ഡേറ്റ് തരാൻ വേണ്ടിയിട്ടും അതുകൂടാണ്ട് എന്താ പിന്നെ ഒരു രണ്ട് കറി വെച്ചൊരു വീഡിയോ ആണ്. അപ്പം ഈ നിങ്ങളുടെ നാട്ടിൽ എന്നപ്പം അണ്ടിക്കറി എന്ന് പറയും, അതായത് നമ്മൾ കശുവണ്ടിയില്ലേ, അത് യൂസ് ചെയ്തിട്ടുണ്ടാക്കുന്ന കറി. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നതിന് ശേഷം കഴിക്കുന്നത് കേട്ടോ. നമ്മളെ നാട്ടിലൊന്നും അങ്ങനെ വെച്ചിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഇതുവരെ കഴിച്ചിട്ടില്ല. ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഞാൻ കഴിക്കുന്നത്. അപ്പം അതിന്റെ റെസിപ്പി ഉണ്ട്. പിന്നെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിട്ടില്ലേ അമ്പഴങ്ങേന്റെ, അപ്പം അത് അച്ചാറാക്കിയ ചെറിയൊരു വീഡിയോ. അപ്പം അന്ന് എനിക്ക് പനിയുള്ള ദിവസമായിരുന്നു അത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം അച്ഛൻ ചെറുങ്ങനെ വീഡിയോ എടുത്ത് തന്നതാണ്. അപ്പം അതും കൂടി കൂട്ടിയിട്ടുള്ളൊരു സമ്മിശ്രമായൊരു വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അത് കൂടാണ്ട് ബാക്കിയുള്ള പഴയ വീഡിയോസൊക്കെ ഒന്ന് കാണാൻ കൂടി ശ്രമിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിച്ചിട്ട് ജോലിയായോന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. ജോലി ആയിട്ടില്ല എനിക്കിതുവരെ. അപ്പം ഇപ്പം അടുത്ത് എനിക്കൊരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ കണ്ണൂർ ശ്രീചന്ദ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ. അപ്പം മെയിൽ വന്ന സമയത്ത് തന്നെ ഞാൻ വെച്ചാൽ എന്തായാലും ഇനി ഒന്ന് അയച്ചു നോക്കാം CV എന്ന് കരുതി. അപ്പം സാലറി അവർ 20 വരെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ കുഴപ്പമില്ലല്ലോ, അത്യാവശ്യം നല്ലൊരു എമൗണ്ട് തന്നെയാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അപ്പോൾ അവരോട് ഓക്കെ പറഞ്ഞു. കണ്ണൂരാണ്, പിന്നെ എനിക്ക് ഇവിടുന്ന് തളിപ്പറമ്പിൽ നിന്നായാലും പോകാം, ഡേ ഷിഫ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വലിയ പ്രശ്നമില്ല, നമുക്കെല്ലാം ഓക്കെ വന്നതാണല്ലോ എന്ന് വിചാരിച്ചിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ടുള്ള നമ്മളെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ISSDക്ക് നമ്മൾ CV അയച്ചു കൊടുക്കലാണ് കേട്ടോ. അപ്പം ഡീറ്റെയിൽസൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം ഞാൻ CV അയച്ചു കൊടുത്തു. ഒരു വെള്ളിയാഴ്ചയായിരുന്നു ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു തിങ്കളാഴ്ച ആകുമ്പോഴേക്ക് ചിലപ്പോൾ വിളിക്കുമായിരിക്കും, ഞാൻ ഭയങ്കരമായി പ്രതീക്ഷിച്ച് നിന്നതാണ്. പക്ഷേങ്കിൽ വേറൊരു വിളിയും വന്നിട്ടില്ല. പക്ഷേങ്കിൽ അന്ന് തിങ്കളാഴ്ച കാണാൻ എനിക്ക് ISSD തന്നെ വേറൊരു കോള് വരുന്നു, ഏതോ ഒരു ഹോസ്പിറ്റലിൽ ഇങ്ങനെ. അത് പക്ഷേ 15 വരെ അങ്ങനെ സാലറി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ പറയണ്ടേ, ഇങ്ങനെ മെയിൽ വന്ന് ഇങ്ങനെ വിളിച്ചിട്ട് എന്നെ വിളിച്ചിട്ട് തന്നെ സംസാരിക്കുക ചെയ്തത്. ഞാൻ അങ്ങോട്ട് വിളിച്ചതല്ല, എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചതാണ്.
അപ്പം ഞാനിങ്ങനെ അവരോട് ചോദിച്ചു, ഞാനിങ്ങനെ ശ്രീചന്ദ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പറഞ്ഞ സമയത്ത് ഞാൻ മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു, അല്ല CV അവർക്ക് അയച്ച് നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇത് റിപ്ലൈ ഒന്നും തന്നില്ലല്ലോ, അപ്ഡേറ്റ് ഒന്നും അറിയിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞത് CV ആ ഹോസ്പിറ്റലിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റഡ് ആവണം, അതിന് ശേഷം മാത്രമേ നമ്മൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വിളിക്കുള്ളൂ. അപ്പം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതിന് ശേഷം അതിൽ ഒരുപാട് പേരുണ്ടാവുമല്ലോ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ. അപ്പം അതിന് ശേഷം അതിലും സെലക്ട് ആയാൽ മാത്രമേ നമ്മളെന്തായാലും വിളിക്കൂ. അങ്ങനെ ഇപ്പം നിലവിൽ എനിക്ക് ജോലി ആയിട്ടില്ല കേട്ടോ. അപ്പം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ എന്നോട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഈ ISSൻ്റെ ഇത് തന്നെ വെച്ച് നോക്കണ്ട, മീൻസ് വേറെ അറിയുന്നവരോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേക്കൻസി ഒക്കെ അറിയാമെങ്കിൽ അങ്ങനെ കയറിക്കോന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും തൽക്കാലം ഇതുവഴി ഒന്ന് നോക്കട്ടെ, പിന്നെ ബാക്കി നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം, അത്രയേ ഉള്ളൂ. അപ്പം ഇതാണ് എൻ്റെ കറൻ്റ്ലി എൻ്റെ ജോബ് അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ഒരുപാട് പേര് എൻ്റെ എനിക്കൊന്ന് ഞാൻ ആ സർട്ടിഫിക്കറ്റ് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പം അത് കണ്ടിട്ടാണ് അതിലൊരുപാട് കമൻറ്റ്സ് ഉണ്ടായിരുന്നത്. പിന്നെ എല്ലാവരും ആ ഷോർട്ട് വീഡിയോ മാത്രം കണ്ടിട്ട് പോകുന്നവരാണ് ഒരുപാട് വെറുതെ കമൻറ്റ് ഇടുന്നത്. അപ്പം ഞാൻ ഓൾറെഡി 3, 4, 5 വീഡിയോ ചെയ്തിട്ടുണ്ട് ഈ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനെ പറ്റിയിട്ട് തന്നെ. അപ്പം പറ്റുന്നവരെന്തായാലും അതൊന്ന് കണ്ടു നോക്കുക കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് നമ്മളെ കുക്കിംഗ് വീഡിയോയിലേക്ക് കടക്കാം.
ചിറ്റാ.
കാക്ക് വെച്ച്, കാക്ക് വെച്ച്, കാക്ക് കായ്ക്ക് കാണിക്കുകയാണ്, കാണിക്കുകയാണ്.
അപ്പോൾ ഇന്ന് നമുക്ക് കിച്ചണിൽ എല്ലാവരും ഉണ്ട്. രാവിലെ തന്നെ അച്ഛൻ കാബേജ് ചോറൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി അണ്ടിക്കറി എങ്ങനെ വെക്കാമെന്ന് നോക്കാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അമ്മ ഒന്ന് ജസ്റ്റ് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് പച്ചമുളക്, തക്കാളി, ഉള്ളി, വെളുത്തുള്ളി, ഇത്രയാണ് ഇൻഗ്രീഡിയൻസ്. പിന്നെ നമുക്ക് ഇഞ്ചിയും കൂടി വേണം കേട്ടോ. പിന്നെ നമ്മൾ തേങ്ങ വറുത്തരച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഇതാ തേങ്ങ വറുത്തിട്ട് അമ്മ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് പെരിഞ്ജീരകവും മല്ലിപ്പൊടിയും ഇട്ടിട്ട് വറുത്ത് വെച്ചതാണ്. നമ്മൾ സാധാരണ പച്ച തേങ്ങ അരച്ചിട്ട് വെക്കൂല, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ നമുക്ക് ഈ കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ സാധാരണ അണ്ടി. അപ്പം അതിങ്ങനെ മുളച്ച് വന്ന സംഭവമില്ലേ, ഇതാണ് നമ്മൾ പൊളിച്ചെടുത്തിട്ട് കറി വെക്കുന്നത് കേട്ടോ. അങ്ങനെ നിങ്ങൾ നേരത്തെ കണ്ട പച്ചണ്ടി ഇതുപോലെ നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നേരത്തെ ഞാൻ കാണിച്ച ഇൻഗ്രീഡിയൻസ് ഇല്ലേ, അതായത് നമ്മൾ ഉള്ളി, പച്ചമുളക്, തക്കാളി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അമ്മ ഇങ്ങനെ കുക്കറിൽ വേവിച്ച് വെച്ചതാണ് കേട്ടോ. ഇത് കുക്കർ തുറന്ന പാടായതുകൊണ്ട് തന്നെ ആവീൻ്റെ കളറടിച്ചിട്ട് ശരിക്ക് കാണുന്നില്ല അല്ലേ. അപ്പോൾ ഇത് ഞാനത് മാറ്റിയിട്ടൊന്ന് ഞാൻ നിങ്ങൾക്ക് എടുത്തിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഇതാ അമ്മ ഇതുപോലെയാണ് പൊളിച്ചെടുത്തിട്ടുള്ളത്. ഈ മുളച്ച് വരുന്ന അണ്ടിയില്ല, അത് തന്നെ സംഭവം. കണ്ട, ഇത് കഴുകി വൃത്തിയാക്കിയിട്ടാണ് കറി വെക്കുന്നത്.
ഇത് വേണമെങ്കിൽ ഇതുപോലെ പച്ചക്കും കഴിക്കുന്നവരുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ച മുളക് പൊടിയില്ലേ, അത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങയില്ലേ, അതൊന്ന് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഈ സംഭവം കുക്കറിൽ നമ്മൾ ഓൾറെഡി വേവിച്ചതാണ്. എന്നിട്ട് ഇങ്ങനെ ഒന്ന് ആ മുളക് പൊടീൻ്റെ പച്ചമണം മാറുന്നത് വരെ നമ്മളതൊന്ന് തിളപ്പിച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നേരത്തെ നമ്മൾ അരച്ച് വെച്ച തേങ്ങയില്ലേ, അത് അതിൻ്റെ അകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതായത് നല്ലതുപോലെ തിളച്ചിട്ട് നല്ല നമ്മളിങ്ങനെ ഓഫാക്കി വെച്ചിട്ടപ്പം നല്ലോണം ചെറുതായിട്ടൊന്ന് വറ്റി വരും. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ചിക്കൻ കറിയല്ലേ അതിൻ്റെ ഒരു ടേസ്റ്റാണ്. എന്നിട്ട് പിന്നെ നമ്മളതിലേക്ക് ഇതാ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ നിന്ന് തിളക്കണം, നമുക്ക് വാങ്ങി വെക്കണം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് കുറച്ച് സംഭവങ്ങളൊന്ന് വറുത്തിടാനും കൂടി ഉണ്ട് കേട്ടോ. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇനി ഇതാ പാത്രം ചൂടായിട്ടുണ്ട്, ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായിട്ടാകുമ്പോൾ നമുക്ക് അതിലേക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കണേ. അമ്മയെല്ലാം ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ അരിയ. എനിക്ക് മറ്റേ നമ്മളെ പലക വേണം, അല്ലാണ്ട് എനിക്കാവുകയില്ല. അങ്ങനെ ആ ചെറിയ ഉള്ളി മൂത്ത് വരട്ടെ. എന്നിട്ട് നമുക്കത് നമ്മളെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് കറിയിലേക്ക് ചേർക്കുകയല്ല ചെയ്തത്, അമ്മ കറി എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഒഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ നമ്മളെ കറി ഇതാ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിൻ്റെ ഒന്നിച്ച് കഴിക്കുകയേ വേണ്ടു കേട്ടോ. നമ്മൾ അടുത്ത റെസിപ്പി എന്ന് പറയുന്നത് എന്താ, നമ്മളെ സ്വന്തം അമ്പഴങ്ങേൻ്റെ അച്ചാറാണ്. അത് ഞാൻ ചടപടേന്ന് പറയേണ്ടി വരും, കാരണം അച്ഛൻ കുഞ്ഞി കുഞ്ഞി വീഡിയോസ് എടുത്തതാണ്. അങ്ങനെ അണ്ടിക്കറിയെല്ലാം കൂട്ടിയിട്ട് ചോറെല്ലാം കഴിച്ച് ഇനി നമുക്ക് അമ്പഴങ്ങ അച്ചാർ നോക്കാം അല്ലേ. അപ്പോൾ അത് അമ്പഴങ്ങ അന്ന് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിനെ. അതിൻ്റെ ഒന്നിച്ചിട്ട് ഇതാ കുറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ട പൊടികളെന്ന് പറയുന്നത് ഉലുവാപ്പൊടിയും അതുപോലെ തന്നെ കായവും. പിന്നെ നമ്മൾ കടുകൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എള്ളെണ്ണ വേണം കേട്ടോ. അപ്പോൾ ഇതിൽ റിക്കൂട്ടൻ്റെ കാല് കാണുന്നുണ്ടാവും. അച്ഛൻ റിക്കൂട്ടനെ എടുത്തിട്ട് എനിക്ക് വീഡിയോ എടുത്ത് തന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. ഇനി നമുക്കിത് ഉണ്ടാക്കാം. ഉണ്ടാക്കാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ ചടപടേന്നാക്കിയതാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതില്ലേ അപ്പം ആ ഉപ്പിലിട്ടതിൻ്റെ വെള്ളമൊക്കെ നമ്മൾ കളഞ്ഞിട്ട്, കളയാൻ മീൻസ് ആ വെള്ളത്തിൽ വേണം നമ്മൾ നമ്മളെ മുളക് പൊടിയും നേരത്തെ ഞാൻ പറഞ്ഞ പൊടികളെല്ലാം ഇല്ലേ അതെല്ലാം ഇട്ടിട്ടൊന്ന് തിളപ്പിക്കാൻ. എന്നിട്ടിതാ ഈ നമ്മളെ ഉപ്പിലിട്ട അമ്പഴങ്ങേൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുകയേ വേണ്ടൂ. അച്ചാർ സെറ്റായിട്ടുണ്ട്. കാണുമ്പം തന്നെ വായിൽ വെള്ളം വരുന്നില്ലേ?
അമ്മ അത് കുറച്ച് കുപ്പിയിലും ബാക്കി ഇതാ ഭരണിയിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മളെ എന്താ അമ്പഴങ്ങന്റെ വീഡിയോ അത്ര വലിയ ക്ലിയർ ആയിട്ട് എനിക്ക് പറഞ്ഞുതരാൻ ചിലപ്പം മീൻസ് കാണിക്കാനും പറ്റിയിട്ടില്ല. കാരണം അച്ഛൻ അന്ന് റെക്കോർഡിങ് കയ്യിൽ പിടിച്ചിട്ട് എനിക്ക് പനിയായിട്ട് തീരെ കഴിയാണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ തന്നെ പോയിട്ട് അച്ഛന്റെ ഫോണിൽ ചെറിയൊരു വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒന്ന് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you for watching.